പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. മാത്രവുമല്ല, അർച്ചന ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നുമില്ല. ഇതോടെ അർച്ചന ആരാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് താനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് തുറന്നു പറയുന്ന അയാൾ, എനിക്ക് അർച്ചനയുടെ സഹായം ഇപ്പോൾ അത്യാവശ്യമായി വേണം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, അത് എനിക്ക് കിട്ടിയേ തീരൂ. ഇതോടെ ഒടുവിൽ അർച്ചന ഓഫീസിലേക്ക് എത്തിയതിനെ തുടർന്ന് അർച്ചനയും ജെ കെയും പരിചയപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അർച്ചനയെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയൊന്നുമല്ല വന്നിട്ടുള്ളത്, എനിക്ക് എൻ്റെ കേസ് മുന്നിലേക്ക് കൊണ്ടുപോകണം, അർച്ചനയുടെ സഹായം ആ കാര്യത്തിൽ എനിക്ക് ലഭിച്ചേ തീരുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ നിൽക്കുകയാണ്. മാത്രവുമല്ല, ഒടുവിൽ കേസ് ഏറ്റെടുക്കുന്നതിനായി അവൾ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ അർച്ചന കാര്യങ്ങൾ നീക്കുകയാണ്. പക്ഷേ കേസിൻ്റെ ഭാഗമായി അർച്ചനയും അതുപോലെ തന്നെ ജെ കെയും വീണ്ടും വീണ്ടും കണ്ടുമുട്ടേണ്ട അവസ്ഥ വന്നതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അടുത്തു തുടങ്ങിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് കാണാൻ ഇടയാക്കുന്ന ചന്ദ്രയും വിജയശങ്കറും ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് വാർത്തകൾ പ്രചരിപ്പിക്കാൻ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.